ആംആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും 2 ആഴ്ച മാത്രം ശേഷിക്കെയാണ് കേജ്രിവാൾ കൂടുതൽ പ്രതിരോധത്തിലാകുന്നത്. കേജ്രിവാളിനെതിരെ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് ബിജെപി നേതാവായ പർവേഷ് വർമ്മ. അരവിന്ദ് കെജ്രിവാളിനെ കൂടാതെ തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. പഞ്ചാബികൾ രാജ്യത്തിന് ഭീഷണിയാണ് എന്ന് വർമ്മ പറഞ്ഞെന്ന കേജ്രിവാളിന്റെ ആരോപണമാണ് കേസിനാസ്പദമായ വിഷയം. 100 കോടി രൂപയുടെ മാനനഷ്ട കേസാണ് ഇരുവർക്കുമെതിരെ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇരുവരും പർവേഷ് വർമ്മയ്ക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന് ആരോപിച്ചാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. കേസിൽ വിജയിച്ചാൽ തന്റെ ന്യൂഡൽഹി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി പണം ഉപയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പഞ്ചാബികൾക്ക് വേണ്ടി താനും തന്റെ കുടുംബവും ചെയ്ത സഹായങ്ങൾ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഇതിനു പുറമെ തന്നെ ആംആദ്മി പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്തുന്നതിനായി പഞ്ചാബിൽ നിന്നും ആയിരക്കണക്കിന് കാറുകൾ സമീപ ദിവസങ്ങളിലായി ഡൽഹിയിൽ പ്രവേശിച്ചതായി വർമ്മ ആരോപിച്ചു. അവരുടെ പ്രചരണത്തിൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ചൈനീസ് കമ്പനികളുടെ CCTV ക്യാമറകൾ, മദ്യം, പണം എന്നിവ വിതരണം ചെയ്തുകൊണ്ട് അവർ വോട്ടർമാരെ സ്വാധീനിക്കുന്നതായി വർമ്മ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് പോലീസും തിരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിയുടെ ആസന്നമായ പരാജയത്തിൽ നിന്നുമുള്ള നിരാശയിൽ നിന്നാണ് കേജ്രിവാൾ നുണകൾ പറയുന്നതെന്നും ബിജെപി നേതാവ് കുറ്റപ്പെടുത്തി. രാമനെയും ഹനുമാനെയും കുറിച്ചുള്ള വിശകലനമായ പരാമർശങ്ങളുടെ ഇതിൽ കേജ്രിവാൾ ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്നും അദ്ദേഹം വിമർശിച്ചു. ഇത് സംബന്ധിച്ച് പോലീസിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിയുടെ ആസന്നമായ പരാജയത്തിൽ നിന്നുള്ള നിരാശയിൽ നിന്നാണ് കേജ്രിവാൾ നുണകൾ പറഞ്ഞതെന്നും ബിജെപി നേതാവ് കുറ്റപ്പെടുത്തി. രാമനെയും ഹനുമാനെയും കുറിച്ചുള്ള വികലമായ പരാമർശങ്ങളുടെ കേജ്രിവാൾ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തിയെന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസവും അരവിന്ദ് കേജ്രിവാളിനെതിരെ പർവേഷ് വർമ്മ രംഗത്ത് വന്നിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായി വോട്ടർമാരെ സ്വാധീനിച്ചു എന്നാരോപിച്ചാണ് ബിജെപി നേതാവ് രംഗത്ത് വന്നത്. പ്രദേശത്ത് RWAകൾ കസേരകൾ വിതരണം ചെയ്തുകൊണ്ട് തന്നെ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. വർമ്മയുടെ തിരഞ്ഞെടുപ്പ് വക്താവായ സന്ദീപ് സിംഗ് സമർപ്പിച്ച പരാതിയിൽ ഭരണകക്ഷി റെസിഡന്റ് വെൽഫെയർ അസോസിയേഷന് നിയമവിരുദ്ധമായി കസേരകൾ വിതരണം ചെയ്തു എന്നാണ് ആരോപിക്കുന്നത്. പർവേഷ് വർമ്മയുടെ ഓഫീസ് ഈ പ്രവൃത്തിയെ നിയമത്തോടും മാതൃകാ പെരുമാറ്റച്ചട്ടത്തോടും നഗ്നമായ അവഗണനയെന്നാണ് വിശേഷിപ്പിച്ചത്. വോട്ടർമാർക്ക് ഭൗതിക വസ്തുക്കൾ നൽകാൻ പാർട്ടി പ്രവർത്തകരെ ഉപയോഗിക്കുന്നത് ഭാരതീയ ന്യായ സംഹിത, അഴിമതി നിരോധന നിയമം, MCC എന്നിവയുടെ നേരിട്ടുള്ള ലംഘനമാണ്. വോട്ടർമാരെ സ്വാധീനിക്കാൻ AAP നേതൃത്വം എങ്ങനെ അനീതിപരമായ രീതികൾ അവലംബിക്കുന്നു എന്നതിന് മറ്റൊരു ഉദാഹരണമാണിതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ അഴിമതി പ്രവർത്തികൾ നിയമവിരുദ്ധമായി സ്വീകരിച്ചതിനും വോട്ടർമാരെ സ്വാധീനിക്കാൻ കൈക്കൂലി നൽകിയതിനും അരവിന്ദ് കെജ്രിവാളിനും അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർക്കുമെതിരെ പരാതി നൽകിയിട്ടുണ്ട്. MCCയുടെ പരസ്യമായ ലംഘനത്തിന് ഭാരതീയ ന്യായ സംഹിത, RP, അതേപോലെ തന്നെ ആ നിയമത്തിലെയും മറ്റു നിയമങ്ങളിലെയും പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം FIR register ചെയ്യാൻ നിർദ്ദേശിക്കുന്നുവെന്നും അതിൽ പറയുന്നുണ്ട്.
ബിജെപി നേതാവ് ഈ പ്രവൃത്തിയുടെ വീഡിയോ ദൃശ്യങ്ങൾ അടക്കമാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഒരു ട്രോളിയിൽ ധാരാളം കസേരകൾ ചുമന്നുകൊണ്ടുപോയ AAP പ്രവർത്തകരെ വീഡിയോയിൽ കാണാൻ സാധിക്കും. അവ വിതരണം ചെയ്യാൻ അരവിന്ദ് കെജ്‌രിവാൾ തന്നെ അയച്ചതാണ് എന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട്. ഇതോടൊപ്പം നൽകിയിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ അരവിന്ദ് കെജ്‌രിവാൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ വ്യക്തമായ തെളിവാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. AAP നേതാവിനും ഉൾപ്പെടെ പ്രവർത്തകർക്കുമെതിരെ FIR register ചെയ്യണമെന്നും ആരോപണ വിധേയമായ കുറ്റകൃത്യത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും പർവേഷ് വർമ്മ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ജനാധിപത്യത്തിൽ ഇത്തരം അഴിമതി നടപടികൾ അനുവദിക്കാൻ പാടില്ല എന്നും പരാതിയിൽ പറയുന്നു. News desk Karma News.